ഈ വീഡിയോയുടെ കാര്യം അതായത് രേണുവിന്റെ രേണുവിന്റെ കല്യാണം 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 എന്ന് മറ്റേ കുറുക്കന്റെ പോലെ ഒരു എനിക്ക് തോന്നുന്നത് ഈ നീണ്ടുപോയ കല്യാണത്തിന്റെ സർട്ടിഫിക്കറ്റ് എവിടെ ഇരിക്കുമോ എന്ന് ചോദിച്ചുകഴിഞ്ഞാൽ എനിക്ക് അറിയത്തില്ല പത്തിന്റെ സർട്ടിഫിക്കറ്റ് ആണോ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് ആണോ അത് ഐ ടി പോയതാണോ ഒരു എന്നൊക്കെ എടുത്ത് കറക്കി വിടുന്നത് ചോദിക്കുന്ന ചോദ്യം നോക്കാം എടുത്തു ഉണ്ട് അങ്ങനെ ആരും എടുത്തു പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല നിയമപരമായിട്ടുള്ള ഭാര്യ തീർച്ചയായിട്ടും അത് എന്തിനാണ് അങ്ങനെ ഹൈലൈറ്റ് പറയണം പറയണേ പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം അങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് പറയും കാരണം ചോദിക്കുന്നവരോ അല്ലെങ്കിൽ കാണുന്ന വ്യക്തികൾക്ക് ഒരു ചോദ്യം ഉന്നയിക്കാൻ തോന്നല്ലേ ഫ്ലാഷ് ബാക്ക് രണ്ടായിരത്തി പതിനേഴ് മെയ് മാസത്തിൽ ഏഴാം തീയതി എന്നെ വിവാഹം രജിസ്റ്റർ ചെയ്ത ആ ഒരു സർട്ടിഫിക്കറ്റ് കള്ളമാണെന്ന് ഇത് ഈ കാണുന്ന ഒരാൾ വന്നെങ്കിലും ഇത് ഇത് പ്രൂവ് പ്രൂവ് കള്ളമാണെന്ന് അങ്ങനൊന്നും പറയല് പറയുന്ന ജോലി ഞാൻ ഒന്നും പറയല്ലേ പറയുന്ന പറയല്ലേ പിന്നെ എന്തും തരാവിനെ പോലും രണ്ടായിരത്തി പതിനേഴ് മെയ് മാസം ഏഴാം തീയതി ഞാനും തമ്മിൽ കൊതുപോലും ഇഷ്ടപ്പെടുന്നില്ല ഓട്ടോ ഇനി നമുക്ക് ഒരു രണ്ടാഴ്ചക്ക് മുമ്പ് ചേച്ചി കൊടുത്ത ഒരു ഇന്റർവ്യൂ ഉണ്ട് ആ ഇന്റർവ്യൂവിനകത്ത് ചേച്ചിയുടെ കല്യാണം നമുക്കൊന്ന് കാണാം എങ്ങനെയാണോ ഇനി ഒരു തിരിച്ചു വരവില്ല ശശി ഞാൻ കാണുന്നതന്നെ രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മാസത്തിലാണ് ആ ഒരു മാസം പോലും എടുത്തില്ല ഞങ്ങൾ സംസാരിക്കാനും എനിക്ക് നമ്പർ തന്നെയാണ് ഇത് ഇത് ഞാൻ പറയുന്നു അതിലപ്പുറം കളവാണ് രണ്ടായിരത്തി പതിനേഴ് മെയ് മാസം ഏഴാം തീയതി കല്യാണം കഴിച്ച സുതിചേട്ടൻ രേണു സുദീൻ ഡിസംബർ മാസത്തിൽ ആദ്യം വന്നിട്ട് ആദ്യമായിട്ട് കാണുന്നു എന്തുകൊണ്ട് വാഴ കല്യാണം വരുന്നത് നിങ്ങൾ ആദ്യം നടത്തിയത് അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പർ അല്ലേ കാണിക്കുന്നത് ചേച്ചി ഒരു കാര്യം ചെയ്യണം ഉറക്കം എഴുന്നേൽക്കുമ്പോൾ ഇടതുവശം ചതി വലതുവശം ചരിഞ്ഞെഴുന്നേക്കാൻ നോക്ക് നിങ്ങൾ എനിക്കൊന്ന് ഇടതുപക്ഷം ചരിഞ്ഞെഴുതേക്കാം അങ്ങനെ കണ്ട് പറ്റുന്നു സർട്ടിഫിക്കറ്റ് ആ സർട്ടിഫിക്കറ്റ് ഫോട്ടോ ഞാൻ ഇവിടെ അതത് ആ സംഭവം ഞാൻ സൂം ഒന്ന് കാണിക്കാം നിങ്ങൾ ഒന്ന് നോക്ക് സൈഡ് എഴുതിട്ടുണ്ട് സെവന്റ് മെയ് രണ്ടായിരത്തി പതിനെട്ട് വരുന്നു സർട്ടിഫിക്കറ്റ് രണ്ടായിരത്തി പതിനെട്ടില് ചേച്ചി പറഞ്ഞ കല്യാണം മെയ് മാസം ഏഴാം തീയതി ചേച്ചി അടുത്ത ഇന്റർവ്യൂലും വന്ന് പറയുന്നത് ഡിസംബർ മാസം ഇതെല്ലാം രണ്ടായിരത്തി പതിനേഴും സർട്ടിഫിക്കറ്റ് രണ്ടായിരത്തി പതിനെട്ടും എന്തുവാ ചേച്ചി ഇത് ഏപ്രി പറയുന്നത് അതെ പറയുന്ന കാര്യങ്ങൾക്ക് വ്യക്തതയില്ല പറയുന്നതെല്ലാം പച്ചക്കള്ളമാണെന്ന് കാണുന്ന ജനങ്ങൾക്കെല്ലാം മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട് എന്നിട്ടും വീണ്ടും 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 വീണടുത്ത് കിടന്ന് ഉരുളോണ്ടിരിക്കുന്നു ചേച്ചി കല്യാണത്തിന്റെ കാര്യം നീ നീപ്പ ചേച്ചി ഞാൻ പറയുന്ന പണിയൊന്നും ചെയ്യണ്ട എനിക്കിപ്പങ്ങനെ നിങ്ങളെ കൊണ്ട് പണിയൊന്നും ചെയ്യിപ്പിക്കണോന്ന് ആഗ്രഹവും ഇല്ല ഓക്കെ ശരി ശരിയും മുങ്ങി മണ്ണെണ്ണയും മുങ്ങി മാസം തോറും കിട്ടണ പഞ്ചസാര തന്നെ കാണുമല്ലോ